വിസ്മയ കേസിലെ പ്രതി കിരൺകുമാറിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി അപ്പീലിൽ തീരുമാനമെടുക്കുന്നതുവരെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന ഹർജി സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു.
നല്ല ഒരു വിധി വന്നിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും സന്തോഷമുളവാക്കുന്ന കേരള ജനതയെ സന്തോഷത്തിലാക്കുന്ന ഒരു വാർത്തയാണ്. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വിഷയം നിങ്ങൾക്ക് അറിയായിരിക്കും. വിസ്മയ കിരൺകുമാർ, ഇതറിയാത്ത മലയാളികൾ വിരളമാണ്. 2021 നമ്മൾ പെട്ടെന്ന് പെടുന്നതിനൊരു വാർത്ത കേൾക്കുന്ന ഒരു പെൺകുട്ടി അതിൻ്റെ കുളിമുറിയിൽ റൂമിൽ കയറിയിട്ട് ജനലിലെ ഇതിൽ കയ്യിൽ കെട്ടി തൂങ്ങപ്പെടുന്നു. വിഷയങ്ങൾ വരുന്നു. പിന്നീട് അറിയുന്നു സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ട വാഹനമല്ല, സ്വർണം പോരാ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളും പറഞ്ഞിട്ട് വിഷയമാവുന്നു. ഇത് കേരളം മുഴുവൻ പരക്കുന്നു. പെൺകുട്ടിയുടെ പേര് നമ്മൾ കേൾക്കുന്നു വിസ്മയ. ഈ വിസ്മയയ്ക്ക് ശേഷം നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ഏകദേശം 5 പെൺകുട്ടികൾ ഇതുപോലെ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇല്ലാതായി. അതിനിതാ ഈ ഇടയ്ക്ക് വരെ കഴിഞ്ഞ ദിവസം തന്നെ തമിഴ്നാട്ടിലൊരു പെൺകുട്ടി സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ജീവൻ ഇല്ലാതായ സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഇവിടെ ദാ അന്നെല്ലാം നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കിരൺകുമാർ ഈ പെൺകുട്ടിയെ വളരെ ഇഷ്ടപ്പെട്ടില്ല നമുക്കറിയത്തില്ല, കാശ് ഉണ്ടോയെന്ന് അറിയത്തില്ല, വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ആ വീട്ടിൽ വെച്ച് ഈ സംഭവങ്ങളെല്ലാം സംഭവിക്കുന്നു. പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അത് 2021 വളരെ വേഗത്തിൽ 2022 മാർച്ച് ഏപ്രിൽ 30-ാം തീയതി ഈ ഒരു വിധി വരുന്നു. അവന് 10 വർഷം കഠിന തടവും ഏകദേശം 12.5 ലക്ഷം രൂപ വിധിച്ച്. എന്നിട്ട് അവനകത്ത് കിടക്കുകയാണ്. അത് കഴിഞ്ഞ് സൂക്ഷ്യം 4 വർഷം കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഏറ്റവും അധികം ഇതിൽ വളരെ വളരെ എന്താ പറയുക, അത്ഭുതമായി തോന്നിയൊരു കാര്യമുണ്ട്. ഞാനത് വീഡിയോ പ്ലേ ചെയ്തിട്ട് പറയാം. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഓരോ പെൺകുട്ടികളെയും കെട്ടിച്ചു വിടുന്ന സമയത്ത് നമ്മളുടെ ഓരോ മക്കളും അവരുടെ ജീവിതം തുടങ്ങുന്ന സമയത്ത് ആലോചിച്ചോണം, ആൺപിള്ളേരെയും വളർത്തുന്ന സമയത്ത് ആലോചിച്ചോണം. സ്ത്രീധനം ചോദിച്ച് മേടിക്കുന്നത്, അതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയിട്ട് ഉപദ്രവിക്കുന്നത്, അതിൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നത് ഒരു രീതിയിലും ഒരിടത്തു നിന്നും ചിലപ്പോൾ നമ്മുടെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴത്തെ നമ്മുടെ കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് നീതി കിട്ടും. നീതിയല്ല, ഊരിപ്പോരാൻ പറ്റും. പക്ഷേ ദൈവത്തിൻ്റെ കോടതിയിൽ നിന്ന് ഒരിക്കലും ഊരിപ്പോരാൻ പറ്റത്തില്ല. ഇത് ഈ വിധിയിൽ ഒരുപാട് ദുഃഖമുണ്ട്, ഒരുപാട് ദുഃഖം. കേരളത്തിലെ ഓരോ അച്ഛനമ്മമാരും ഈ ഇതിൽ ദുഃഖിക്കുന്നുണ്ടായിരിക്കാം. അത് വിസ്മയുടെ അച്ഛനമ്മമാർ മാത്രമല്ല, ഞാനുൾപ്പെടെയുള്ള സഹോദരന്മാർ, അച്ഛനമ്മമാർ, അതുപോലെ വീട്ടിൽ പെൺമക്കളുള്ള സുഹൃത്തുക്കളുള്ള ഒരുപാട് പേര് ഇന്ന് ഈ ഒരു വിധിയിൽ ഒരുപാട് ദുഃഖിതരാണ്. കോടതി വിധി വന്നു, നമുക്കതിൻ്റെ പൂർണ്ണമായ രൂപത്തിലേക്ക് കേൾക്കാം. ഇതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്നത്തെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തതാണ്. അന്ന് വിസ്മയുടെ കൂടെ നമ്മൾ നിന്നതാണ്. അപ്പോൾ ഈ വിധി വരുമ്പോൾ ആ കാപാലകനെ പുഷ്പം പോലെ അങ്ങ് ഇറക്കി വിടുമ്പോൾ നമ്മളൊക്കെ ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെയൊക്കെ നികുതിപ്പണം കൊടുത്ത് ഇവനെ തീറ്റിച്ചു, സിമ്പിളായിട്ട് അവനെ കൊഴിപ്പിച്ച് വെളിയിലോട്ട് ഇറക്കി വിടുമ്പോൾ ഇവിടെ ആർക്കാ നീതി കിട്ടുന്നത്? വിസ്മയ്ക്ക് എവിടാ നീതി കിട്ടിയത്? അതിൻ്റെ ജീവൻ വളരെ ചെറുപ്രായത്തിൽ 10, 25, 26 വയസ്സിലൊന്നും ഇല്ലാതാവുമ്പോൾ ഇനി എവിടെ അതിന് നീതി കിട്ടാൻ പോകുന്നത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് അതിനൊക്കെ മെയിനായിട്ട് എനിക്ക് തോന്നിയൊരു പോയിന്റ് കൂടെ ഉണ്ട്, ഞാനത് പറയാം.
2021-ലായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തുടർന്ന് സ്ത്രീധന പീഡനം, ഒപ്പം തന്നെ ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു കേസിൽ സുപ്രധാന വിധി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതിനെ തുടർന്നാണ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ കിരൺകുമാർ തീരുമാനിക്കുന്നത്. പക്ഷേ ഹൈക്കോടതിയിൽ ഈ ഒരു വാദം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം വൈകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയെ അദ്ദേഹം സമീപിക്കുകയും ചെയ്തത്. അതാണിപ്പോൾ സുപ്രീം കോടതി അംഗീകരിക്കുന്നത്. ഹൈക്കോടതിയുടെ വിധി വരുന്നത് വരെ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വരുന്നത് വരെ നിലവിലെ സാഹചര്യത്തിൽ ശിക്ഷാവിധി മരവിപ്പിക്കുന്നു. അതുവരെ ജാമ്യത്തിൽ തുടരാമെന്നുള്ള അനുമതിയാണ് ഇപ്പോൾ കിരൺകുമാറിന് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇദ്ദേഹം പരോളിലാണ് കഴിയുന്നത്. അതായത്
ഈ പോയിന്റ് നിങ്ങൾ കേട്ടോണേ. ഈ പോയിന്റാണ് എനിക്കിതിൽ ഏറ്റവും സ്ട്രൈക്ക് ആയിട്ടുള്ള പോയിന്റ്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പലരും അത് ഇപ്പോൾ പറയുന്നുണ്ട്. ഇവന് പരോള് കിട്ടിയായിരുന്നു. ഏകദേശം 2024 ഡിസംബറിൽ അപ്ലൈ ചെയ്ത പരോൾ അവന് കിട്ടി. അത് 2 മാസം മുമ്പ് കിട്ടി. 30 ദിവസത്തെ പരോൾ അനുവദിച്ചത്. ഇതൊന്ന് കേട്ട് കഴിഞ്ഞിട്ട് എനിക്കുള്ള സംശയവും ഞാൻ പറയാം. പിന്നെ ഇവൻ എന്തോ ഞാൻ ബാക്കി അപ്പോൾ പറയാം.
തന്നെ ഇദ്ദേഹം പരോളിലാണ് കഴിയുന്നത്. അതായത് 2024 ഡിസംബർ 30-ന് 30 ദിവസത്തെ പരോൾ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ജയിൽ വകുപ്പ് അത് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് ഇയാൾ ജയിലിൽ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതാണിപ്പോൾ ഇനി ദീർഘകാലത്തോളം, അതായത് ഈ കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നവരെ അല്ലെങ്കിൽ ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചുകൊണ്ട് എന്നാണോ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് അതുവരെ ജാമ്യത്തിൽ തുടരാനാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ വിധിയിൽ
വീട്ടുകാർ പറയുന്നതുകൊണ്ട് അതിലേക്ക് പോകാം. ഞാൻ ആലോചിക്കുകയാണ്, ഇവന് എന്ത് ഗൾഫിൽ പോകുമായിരുന്നോ? 10ഓ 15ഓ വർഷം കിടന്നിട്ട് ജീവപര്യന്തത്തിൽ കിടന്ന ഒരാൾക്കൊരു 10 ദിവസം പരോള് കൊടുക്കുന്ന പോലാണോ 4 വർഷം തികഞ്ഞ് ആവുന്നതിന് മുമ്പ് അവന് 30 ദിവസം ലീവ് കൊടുത്തേക്കുന്നു. ഗൾഫിൽ പോയല്ലേ കിരൺകുമാർ, വീട്ടിലേക്ക് സമ്പാദ്യം അയക്കാൻ, പെണ്ണുമ്പിള്ളയും മക്കളെ നോക്കാനായിട്ട് ഗൾഫിലോട്ട് പോയനാണ്. അതുപോലാണല്ലോ 30 ദിവസം അവന് പരോള് കൊടുത്തു. പിന്നെ എന്തിനാണ് ഇവർ ജയിലിൽ കിടത്തുന്നത്? എന്തിനാ ഇവർ ജയിലിൽ കൊടുക്കുന്നത്? കൃത്യമായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്, ഇറച്ചിയും മീനും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആണ്ടെ 4 വർഷം കൂടുമ്പോൾ ഒരു പരോളും ഒരു ലീവും കൂടെ കൊടുക്കുന്നു. 4 വർഷം കൂടുമ്പോൾ ലീവ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവർക്ക് അവിടെ ശമ്പളമുണ്ട് ജോലി ചെയ്യുമ്പം. അങ്ങനെ കുറേ പേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇടയ്ക്കിടയ്ക്ക് 2 വർഷം കൂടുമ്പോൾ ലീവ് കൊടുത്താൽ പോരെ. ഇത് ഗൾഫിൽ പോകുന്നതായിട്ട് എന്ത് വ്യത്യാസം? നമുക്ക് ആ നാട്ടിലറിയുന്ന ഒരുപാട് പേര് ഗൾഫിൽ പോയിട്ടുണ്ട്. പലരും 5-6 വർഷം കഴിയുമ്പോഴാണ് നാട്ടിൽ വരുന്നത്. 10-45 ദിവസം നിന്നിട്ട് തിരിച്ചു പോകും. ഇതും ജയിലുമായിട്ട് എന്തുകൂടെ വ്യത്യാസം? വിളിക്കാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഗൾഫിൽ പോകുന്നതിനെക്കാട്ടി നാട്ടിൽ നിന്നാൽ പോരെ, എന്തോത്തിനാ അവിടെ പോകുന്നത്? ഇടയ്ക്കിടയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജയിലിലോട്ട് പോയി കാണാനും പറ്റും. അപ്പോൾ ഇവർക്ക് എന്തോ ഇതിൽ വ്യത്യാസം? മാത്രമല്ല 2024 അപ്ലൈ ചെയ്തത് 2 മാസം മുമ്പ് കിട്ടി പരോൾ, അത് 30 ദിവസത്തെ. പക്ഷേ ഇവൻ ഇപ്പോഴും ജാമ്യത്തിൽ നിൽക്കുവാണ്, പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ ഈ 30 ദിവസത്തെ 2 മാസത്തെ പരോൾ കിട്ടിയത് 30 ദിവസം മുമ്പാണ്. സോറി, 2 മാസം മുമ്പാണ് 30 ദിവസത്തെ പരോൾ കിട്ടിയത്. ഈ 30 ദിവസത്തെ പരോൾ, അതായത് ഇപ്പോൾ 60 ദിവസം കഴിഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് 30 ദിവസത്തെ പരോളുള്ള ഒരാൾ ഈ 60 ദിവസം കഴിഞ്ഞിട്ടും ഈ ജാമ്യത്തിൽ പുറത്ത് നിന്നാന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഈ 30 ദിവസത്തെ പരോൾ പിന്നെ 30 ദിവസമായിട്ട് നീട്ടിക്കൊടുത്തോ? അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തുവാണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് അറബിയോട് വിളിച്ച് പറഞ്ഞിട്ട് എന്തുവാ പെട്ടെന്നാണ് ഉമ്മാക്ക് വയ്യ വാപ്പാക്ക് വയ്യ കല്യാണം കഴിക്കണം ഒരു 15 ദിവസം കൂടെ നീട്ടി തരണേന്ന് ചോദിക്കുന്നുട്ടാണോ ഇത്? എനിക്കറിയാത്തതാണ്. ഇപ്പോഴും പുറത്ത് നിൽക്കുവാണ്. ഇവൻ 2 മാസം മുമ്പാണ് 30 ദിവസത്തെ പരോൾ കിട്ടിയത്. പക്ഷേ ഈ 2 മാസം എന്ന് പറഞ്ഞാൽ 60 ദിവസമാണല്ലോ. ഇപ്പോഴും പുറത്ത് നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്. ആ സമയത്ത് ഇവന് ഈ പറയുന്ന കൂട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നീളും, കേസാണല്ലോ, ഇത് മാക്സിമം ഒരു നീട്ടിക്കൊണ്ട് പോകാൻ നോക്കും. ആളുകളുടെ കണ്ണിലൊക്കെ ഒന്ന് പൊടിയിട്ട് എല്ലാം ഒന്ന് മാഞ്ഞു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇവനെ വെറുതെ വിടും.
ഒരു സംശയമില്ല, കിരൺകുമാറിനെ വെറുതെ വിടും.
വിസ്മയുടെ കുടുംബം പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ വിധിയിൽ വിസ്മയുടെ കുടുംബം പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു വിചിത്രമായ വിധിയാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ കോടതി സമീപിക്കാനുള്ള ഒരു നീക്കമാണ് കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഇനി ഉണ്ടാകാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്? വിസ്മയുടെ കുടുംബം ഇനി ഇതിൻ്റെ പുറകിൽ നിന്നും പോകാൻ എനിക്ക് തോന്നുന്നില്ല. പോലെ നിങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. കാര്യം കണ്ടില്ലേ, 4 വർഷമായവന് 30 ദിവസത്തേക്ക് ലീവ് കിട്ടി. ജയിലിൽ നിന്ന് 30 ദിവസത്തേക്ക് ലീവ് കിട്ടി ഇറങ്ങി. 30 ദിവസം കിട്ടിയെന്ന് പറഞ്ഞാൽ 2 മാസം മുമ്പ്, അതായത് 60 ദിവസമൊക്കെ കിട്ടിക്കാണ് ലീവ്. ഇനിയിപ്പം കോടതി പോയതിൻ്റെ പേര് ലീവ് കിട്ടിയാണെന്നറിയത്തില്ല. എന്തിനാ പിന്നെ ഇവനൊക്കെ വേണ്ടിയിട്ട് കോടതി കയറി ഇറങ്ങി വക്കീലന്മാർക്കും അവിടെ ഇവിടെ കാശ് കൊടുത്തിട്ട് സമയം കളയുന്നത്? നിങ്ങളുടെ മക്കൾ മോള് പോയത് പോയി, എനിക്കതേ പറയാനുള്ളൂ. ഈ ഒരു അവസരത്തിൽ എന്നോടൊന്നും തോന്നരുത്. കാര്യം നമ്മുടെ നിയമം കണ്ടില്ലേ, ആ പെൺകുട്ടിക്ക് ഒരു നീതിയും കിട്ടുന്നില്ല. അവനെ നാണ്ടകത്ത് കൊണ്ടുപോയി കൊഴിപ്പിച്ച് തീറ്റയും കൊടുത്തിട്ട് താണ്ടെ 4 വർഷം കഴിഞ്ഞപ്പോൾ അവന് ലീവ് കിട്ടി, പുറത്തിറങ്ങി. താണ്ടെ ഇനിയിപ്പോൾ അടുത്ത കേസ് എന്നാണ് പരിഗണിക്കുന്നത്, അതുവരെ ഇങ്ങനെ നീണ്ടാ നമ്മുടെ നാട്ടിൽ ഇതുപോലെ നീണ്ടു പോകും. അവസാനം വെറുതെ ഞാൻ പറഞ്ഞല്ലോ, കിരൺകുമാറിനെ വെറുതെ വിടും. അതെല്ലാത്തിലും ഉപരി കിരൺകുമാറിനെ വെറുതെ വിടും, പുറത്ത് വരും. എന്നിട്ട് പറയും, ഇപ്പം തന്നെ പറയുന്നത് പ്രത്യക്ഷത്തിലൊരു തെളിവുമില്ല, നേരിട്ട് ഇതിനകത്ത് ഇടപെട്ടായിട്ട് ഒരു ബന്ധവുമില്ല. എന്നിട്ട് ഇതങ്ങോട്ട് കാണിച്ചുകൊണ്ട് അവൻ അടുത്ത RTO, അവൻ്റെ വകുപ്പ് ഏതാണ്, അവനെ അവിടുന്ന് പുറത്താക്കി സസ്പെൻഡ് ചെയ്തില്ലയോ, ഡിസ്മിസ് ചെയ്തില്ലേ, അവിടോട്ട് കൊടുക്കും. തിരിച്ച് കേരളത്തിൽ റോഡിൽ വണ്ടി നിരത്തിൽ പരിശോധിക്കുന്ന RTO ആയിട്ട് ഇവൻ തിരിച്ച് കയറി വരും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എന്താ പറയുക, റോഡ് സുരക്ഷാ വിഭാഗത്തിലായിരുന്നല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പുള്ളിക്കാരൻ തിരിച്ച് വരും ഒരു ഓഫീസറായിട്ട്. പോലീസ് നമ്മുടെയൊക്കെ വണ്ടി കൈ കാണിച്ചിട്ട് നമ്മുടെയൊക്കെ ലൈസൻസ് ചെക്ക് ചെയ്യുന്ന, വണ്ടിയുടെ RC ബുക്കും അതും ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു പുണ്യാളനായിട്ട്, ഒരു സുന്ദര കുട്ടപ്പനായിട്ട്, ഒരു പുന്നാര മോനായിട്ട് ഈ പറയുന്ന കിരൺകുമാർ വീണ്ടും സർവീസിലോട്ടും കയറും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതിന് അധിക വർഷം സമയമൊന്നും വേണ്ട. ഇപ്പം ദാണ്ട ഇവന് ജാമ്യം കിട്ടിയല്ലോ. ഈ ഇതിനിപ്പം അവൻ്റെ കിട്ടിയ, അതായത് ഒരു കോടതി, അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഒരു കോടതി, ഒരു കീഴ്ക്കോടതി, ആ കോടതി വിധിച്ചൊരു വിധി, ഒരു വിധിയാണത്, ഫൈനൽ വിധി. ആ വിധിയെ ഹൈക്കോടതി മേൽക്കോടതിക്ക് അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് സ്റ്റേ ചെയ്തുണ്ട്. അപ്പോൾ ആ വിധിക്കൊരു വാല്യൂ ഇല്ല. ഞാനത് ആലോചിക്കുന്നത്, കോടതിയാണല്ലോ പരമോന്നതം. അപ്പം അതിന് മേളിലത്തെ കോടതി വന്ന് വിധിച്ചപ്പോഴത്തേക്കിനും അതിന് വാല്യൂ ഇല്ലാതായി. ആ വാല്യൂ ഇല്ലാതായി അത് അവിടെ മരവിപ്പിച്ചുകൊണ്ട് അടുത്ത പിന്നെയും വാദം നടക്കും. അതിൽ വെറുതെ വിട്ട് കഴിഞ്ഞാലോ, അതിലെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു കാര്യം ചോദിക്കും, നാളെ ഇനിയിപ്പോൾ ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇത്രയും നാൾ ആണെന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ട് കഴിയുമ്പോൾ ഈ 4 വർഷം ഇങ്ങേറത് ഉപയോഗിച്ചത് അതിനെ പറ്റിയിട്ട് ഏത് രീതി കോടതി പറയും? ഇതിലെല്ലാം പോയ സമയം ആർക്കും പറയത്തില്ലല്ലോ. പക്ഷേ നാളെ അങ്ങനെ ഒരു വിധി വരുമ്പോൾ നമ്മളെല്ലാവരും സംസാരിച്ചാണ് ഈ വിഷയത്തെ പറ്റിയിട്ട്. ആ വിസ്മയക്ക് തിരിച്ച് ജീവൻ കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല, പക്ഷേ അതിന് നീതി കൊടുക്കാൻ നമുക്ക് പറ്റുമായിരുന്നു. എനിക്ക് അന്ന് മാധ്യമങ്ങളും നമ്മളെ സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാം കുറേ ഇടപെട്ടുകൊണ്ടാണ് ഇത് വലിയ ചർച്ചയായതും ഇത് നല്ല രീതിയിൽ അന്വേഷണം നടന്നതും ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിധി വന്നതും. പക്ഷേ ആ വിധിയൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവനും അതിൻ്റെ ജീവിതത്തിനും ഒരു വാല്യൂം കൽപ്പിക്കാതെ, അതിൻ്റെ ജീവിതത്തിൻ്റെ കാര്യമല്ല, ജീവനും പോയി, ജീവിതവും പോയി, ആദ്യം ജീവനും പോയി, എൻ്റെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, കിരൺകുമാർ പുറത്തിറങ്ങുന്നു, നാളെ കിരൺകുമാറിനെ വെറുതെ വിടും, കിരൺകുമാർ വീണ്ടും സർവീസിൽ കയറും, നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് നമ്മുടെ ലൈസൻസും ചോദിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ തെറ്റ് ചെയ്ത് നമ്മളെ പെറ്റിയും അടച്ച് അവൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പിന്നെയും പോകുന്നുള്ളതിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. ഇനി ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, വരുന്ന ദിവസങ്ങളിൽ അറിയാം. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇസ്മി ALTHWAF, വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.